ഒരു കാലത്ത് ദക്ഷിണാഫ്രിക്കയുടെ തെക്കേയറ്റത്തുള്ള ഗുഡ് ഹോപ്പ് മുനമ്പ് മുതൽ വടക്കേയറ്റത്തെ വാൽനദി വരെ പരന്നുകിടന്നിരുന്ന പുൽമേടുകളിൽ ധാരാളമായി കണ്ടുവന്നിരുന്ന ജീവിയാണ് quagga. മുഖവും ദേഹത്തിന്റെ പകുതിയും സീബ്രയുടേതുപോലെയും ശരീരം കുതിരയുടേതുപോലെയുമുണ്ടായിരുന്ന ഒരു മൃഗം. തൂവെള്ള രോമങ്ങൾ നിറഞ്ഞ കാലുകളോടുകൂടിയാണ് അവ കാണപ്പെട്ടിരുന്നത്. ക്വാഗയ്ക്ക് ഏകദേശം ഇരുന്നൂറ്റി അൻപത്തിയേഴ് സെന്റിമീറ്റർ നീളവും നൂറ്റി ഇരുപത്തിയഞ്ച് മുതൽ നൂറ്റി മുപ്പത്തിയഞ്ച് സെന്റിമീറ്റർ വരെ ഉയരവും ഉണ്ടായിരുന്നതായി വിശ്വസിക്കപ്പെടുന്നു. കേപ്പ് പ്രവിശ്യയിലെ കാരുവിലും ദക്ഷിണാഫ്രിക്കയിലെ ഓറഞ്ച് ഫ്രീ സ്റ്റേറ്റിന്റെ തെക്കേ ഭാഗങ്ങളിലുമാണ് ഇവ ധാരാളമായി കാണപ്പെട്ടിരുന്നത്. ദക്ഷിണാഫ്രിക്കയിലെ യൂറോപ്യൻ കുടിയേറ്റം ആരംഭിച്ചതിനു ശേഷം ഭക്ഷണത്തിനായി വളർത്തു മൃഗങ്ങളുമായി മത്സരിക്കേണ്ടി വന്നതിനാൽ ക്വാഗകൾ വ്യാപകമായി വേട്ടയാടപ്പെട്ടു. അവശേഷിച്ച ക്വാഗകളെ മൃഗശാലകളിലേക്ക് മാറ്റുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടോടെ കാടുകളിൽ ജീവിച്ചിരുന്ന ക്വാഗകൾക്ക് വംശനാശം സംഭവിക്കുകയും ആംസ്റ്റർഡാമിലെ മൃഗശാലയിൽ തടവിലാക്കപ്പെട്ടിരുന്ന അവസാന quagga ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് ഓഗസ്റ്റ് പന്ത്രണ്ടിന് മരണപ്പെടുകയും ചെയ്തു.